ദേശീയപാതയിൽ മരം വീണ് ഗതാഗത തടസ്സം. പാലക്കാട് - കോഴിക്കോട് ദേശീയപാതയിലെ കരിങ്കലത്താണി തൊടുകാപ്പാണ് സംഭവം. ദേശീയപാതയ്ക്ക് കുറുകെയാണ് വൻമരം കടപുഴകി വീണത്. പ്രദേശത്ത് വൈദ്യുതി ബന്ധം പൂർണ്ണമായും നിലച്ചു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, മരം വീണാണ് ഗതാഗത തടസ്സമുണ്ടായത്. ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ എങ്ങനെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്? ഒപ്പം മറ്റ് വിശദാംശങ്ങൾ കൂടി.
സുരേഷ്, ഇന്ന് വൈകിട്ടാണ് ഇത്തരത്തിൽ പാലക്കാട് - കോഴിക്കോട് ദേശീയപാതയിലെ കരിങ്കല്ലത്താണി തൊടുകാപ്പ് ഇത്തരത്തിൽ ദേശീയപാതയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നത്. വൻ വൻമരമാണ് ഈ ഭാഗത്ത് കടപുഴകി റോഡിലേക്ക് വീണിരിക്കുന്നത്. പ്രദേശത്ത് വൈദ്യുതി ബന്ധവും പൂർണ്ണമായും നിലച്ചിരിക്കുന്നുണ്ട്. ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും ഒക്കെ നേതൃത്വത്തിലാണ് ഇപ്പോൾ മരം വെട്ടിമാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ഗതാഗത കുരുക്കും ഇവിടെ അനുഭവപ്പെടുന്ന ഒരു സ്ഥിതിയുണ്ട്. അതായത് ഉടൻ തന്നെ ഈ മരം മുറിച്ചു മാറ്റി ഗതാഗതം.
യെസ്, അരുൺ ആലത്തൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.